വികസന വിഷയങ്ങൾ അവഗണിച്ച് മതമൌലികവാദികളുടെ വോട്ട് നേടി ജയിക്കാനാണ് ഇടത് വലത് മുന്നണികളുടെ ശ്രമമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ. കൊല്ലം കല്ലുവാതുക്കൽ ഏരിയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ രണ്ട് മുന്നണികളും വികസനത്തിന്റെ കാര്യത്തിൽ ഒരേ തൂവൽ പക്ഷികളാണ്. അതുകൊണ്ടാണ് അവർ വികസന രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്തത്. അതുകൊണ്ടാണ് ജനങ്ങളുടെ ഇക്കിളിപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ അവർ പറയുന്നത്. മതമൗലികവാദികളുടെ വോട്ട് കൊണ്ട് തിരിച്ചധികാരത്തിൽ വരാം എന്നാണ് അവർ വിചാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാം കാണണം, നമ്മുടെ നാടിന് വികസനം വേണം. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രകടന പത്രിക ഇന്നലെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്റെ മുമ്പിലിരിക്കുന്ന മുതിർന്ന പൗരന്മാർ, ധാരാളം അമ്മമാര്, സഹോദരന്മാരിവിടെ ഇരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കരുതൽ ഇതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. എല്ലാ മുതിർന്ന പൗരന്മാർക്കും 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ സഹായം ആയുഷ്മാൻ ഭാരത് നരേന്ദ്രമോദി ഈ ഉറപ്പ് നൽകിയിരിക്കുക. മോദിയുടെ ഗ്യാരണ്ടി.
ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെല്ലാം മറച്ചുവെച്ച് മുഖ്യമന്ത്രി ഉയർത്തിക്കാട്ടുന്നത് ഭാരതീയരെ ഒരു തരത്തിലും ബാധിക്കാത്ത പൌരത്വ ഭേദഗതി നിയമമാണെന്നും കെ. സുരേന്ദ്രൻ പറഞ്ഞു. കൊല്ലം ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി ജി. കൃഷ്ണകുമാർ, ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.